അതെ, ഒരു സർപ്രൈസ്ഡ് സസ്പെൻസാണ്.
അതെ അതെ അതെ.
അങ്ങനെയാണ് പറയാൻ പറ്റുക. അതൊരു ഇമോഷണൽ ഫാമിലി ഡ്രാമയാണത്.
ഒരു ലുക്കിനെ പറ്റിയിട്ട് ആരെങ്കിലും ചോദിക്കാറുണ്ടോ? നിങ്ങൾ രണ്ടാളും ബ്രദേഴ്സ് പോലെയാണെന്ന് പറയാറുണ്ടോ എന്ന്?
അല്ലത് പറയാറുണ്ട്, പലരും പറയാറുണ്ട്. ഞാൻ ഏറ്റവും രസകരമായ ഒരു ഓർമ്മ എന്താണെന്ന് വെച്ചാൽ, ഞാൻ ഈ കണ്ണട മാറ്റുമ്പോൾ ചിലപ്പോൾ കുറച്ച് കുറയാൻ വഴിയുണ്ടാവും.
അതെ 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 അതെ.
ഈ കണ്ണടയുള്ള ആളുടെ ഐഡൻറ്റിറ്റി.
ആ, കണ്ണട വെച്ചോ. അപ്പോൾ വെച്ചോളൂ, കണ്ണട വെച്ചോളൂ.
അതെ, അല്ലാതെ ഞാൻ ആറാം തിരുകൽപ്പന എന്നുള്ള സിനിമയുടെ ഫസ്റ്റ് ഡേ തൃശ്ശൂർ ഒരു വീടിൻ്റെ മുമ്പിലാണ് ലൊക്കേഷൻ.
ആ.
അപ്പോൾ വീടിൻ്റെ മുറ്റത്ത് പൂജയ്ക്കുള്ള തയ്യാറെടുപ്പുകളൊക്കെ നടത്തുന്നു. ഞാനപ്പോൾ ഒരു ചെറിയ മാവിൻ്റെ ചുവടെ നിൽക്കുകയാണ്.
ഉം,
അപ്പോൾ രാഹുൽ മാധവ് ഇന്നോവയിൽ ഇങ്ങനെ പോവുക.
ഉം,
അപ്പോൾ രാഹുൽ മാധവ് എന്ന് കാണിച്ചു.
ഉം.
അപ്പോൾ ഞാൻ വിചാരിച്ചു രാഹുലിനെ നമുക്കറിയാം, പക്ഷേ എന്നെ രാഹുലിനെ അറിയണമെന്നില്ലല്ലോ, പിന്നെ എന്താണ് ആ ഭയങ്കര ഇങ്ങനെ കാണിച്ചത്?
ആ ആ.
ഓക്കെ, ആളുടെ ലൊക്കേഷനിലുള്ള ഒരാളെന്നുള്ള രീതിയിലായിരിക്കും കരുതി. കുറച്ച് കഴിഞ്ഞപ്പോൾ നിത്യമേനോൻ വന്നു. നിത്യമേനോൻ ഇങ്ങനെ ചിരിച്ചു പോയി. അത് കഴിഞ്ഞ് പൂജ തുടങ്ങുന്ന സമയത്ത് ഡയറക്ടർ ഇവർ രണ്ടുപേരെയും വിളിച്ച്, നിത്യനെ വിളിച്ചിട്ട്, നിത്യ ഇത് അനിലാൻ്റെ ഒരു ക്യാരക്ടർ ഇതിനകത്ത് ചെയ്യുന്നുണ്ട്. അപ്പോൾ രാഹുൽ പറഞ്ഞു, I thought he was Shine Rahul. അപ്പം നിത്യ പറഞ്ഞു, ആണോ, he is totally confusing. ഞാൻ ഒരു ആംഗിളിൽ നോക്കിയപ്പോൾ എനിക്ക് ഫഹദാണെന്ന് തോന്നി, പിന്നെ നോക്കിയപ്പോൾ ഷൈനാണെന്ന് തോന്നി, എന്താണിതെന്ന് ചോദിച്ചു. അപ്പോൾ പലരും ചോദിക്കാറുണ്ട്. ഞാൻ പപ്പ എന്നുള്ള സിനിമ കഴിഞ്ഞിട്ട് സിനിമയുടെ ഒരു ഇൻ്റർവ്യൂ കൊല്ലത്തൊരു റിസോർട്ടിൽ എടുക്കുകയാണ്. ഇതുപോലെ മീഡിയ ചുറ്റും നിൽക്കുന്നുണ്ട്. റിസോർട്ടിൻ്റെ ലോണിൽ നിന്നിട്ട് ഇങ്ങനെ ഇൻ്റർവ്യൂ എടുത്തുകൊണ്ടിരിക്കുക. അപ്പോൾ റിസോർട്ടിൻ്റെ മതിലിൻ്റെ ചുറ്റും നാട്ടുകാരും കുട്ടികളും ചേച്ചിമാരും ഒക്കെ ഇങ്ങനെ വന്ന് നിൽക്കുകയാണ്. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇത് ഇൻ്റർവ്യൂ കണ്ടിട്ട് വന്നതായിരിക്കുന്ന കരുതി. എല്ലാവരും കൈവീശി കാണിക്കുന്നു, ചേട്ടൻ ഒരു ഫോട്ടോ എടുക്കാൻ പറ്റുന്നൊക്കെ ചോദിക്കുന്നു. കുറച്ച് ദൂരമുണ്ട്, ഒരു 200 മീറ്റർ ഡിസ്റ്റൻസ് ഉണ്ട്. ഇത് കഴിഞ്ഞ് വന്നപ്പോഴാണ് ഇവർ വിചാരിച്ച് ഷൈനാണെന്ന് വിചാരിച്ചിട്ടാണ് ഇവർ ഈ എക്സൈറ്റ്മെൻറ്റ് കാണിച്ച്, അല്ലാതെ അനിലാൻഡോനെ കാണാൻ വേണ്ടിയല്ല. അപ്പോൾ അങ്ങനെ പലരും പറയാറുണ്ട്, കമൻറ്റ് പറയാറുണ്ട്.
ശരി, ഓക്കെ.
ഷൈൻ ടോം സുരേഷ് കൃഷ്ണയുടെ ചായ ഉണ്ടെന്ന് പലരും പറയാറുണ്ട്. സുരേഷ് ചേട്ടനും ഞാനും കൂടെ ഒരുമിച്ച് അഭിനയിച്ചിരുന്നു ഈ ഷാജുൻ കരിയാൽ സാർ സംവിധാനം ചെയ്ത മൃദുഭാവേ ദൃഢകൃത്യയിൽ. ഷൈൻ്റെ കൂടെ ഒരുമിച്ച് അഭിനയിച്ചിട്ടുണ്ട് ആറാം തിരുകൽപ്പനയിൽ. പക്ഷേ നമ്മൾ സ്ക്രീനിൽ വരുമ്പോൾ ഞങ്ങളുടെ കോമ്പിനേഷൻ ഷോട്ടുകളുണ്ട്, അതിലൊന്നും അങ്ങനെ ഒരു സിമിലാരിറ്റി നമുക്ക് തോന്നില്ല.
ഇല്ല, തോന്നാറില്ല, അത്
പക്ഷേ
തോന്നില്ല, അത് തോന്നാറില്ല, അത്
തോന്നാറില്ല.
നേരിട്ട് കാണുമ്പോൾ തോന്നും,
തോന്നാറില്ല. ഞാനിപ്പോൾ
ഇപ്പം നേരിട്ട് കാണുമ്പോൾ ഇത് ചോദിച്ചത്
നേരിട്ട് കാണുമ്പോൾ തോന്നും, പലരും ചോദിക്കും.
നേരിട്ടാണ് തോന്നുന്നു. പക്ഷേ ഈ പറഞ്ഞ മറ്റേ സിനിമയിൽ നമ്മുടെ രുദ്രത്തിലും ഈ പറഞ്ഞ പോലെ
ഫിലിമിൽ അറിയില്ല.
ആ
പെട്ട, പക്ഷേ അതിലൊക്കെ ഭയങ്കര വ്യത്യാസമായിട്ടാണ് ചെയ്തത്. ഓക്കെ സാർ, വിശേഷം
ഓ, thank you, thank you so much.
ഇതിൽ ഭയങ്കരമായിട്ട് പെർഫോമൻസ് കഴിഞ്ഞിട്ട് ഇറങ്ങിയ നെക്സ്റ്റ് ഒരു മൂവിയായിട്ടാണ് ഭയങ്കരമായ പെർഫോമൻസ് ആയിരുന്നു. രജബ് ഷെട്ടിയായിട്ട് ഒരു ആക്ഷൻ സീനൊക്കെ ചെയ്തല്ലേ?
ഓ ഓ.
ഇപ്പോൾ ഇനിയിപ്പോൾ നെക്സ്റ്റ് വന്നിരിക്കുന്നത് മലബാറി ടെയിൽസ്
ആ, നെക്സ്റ്റ് റിലീസ് ഇതാണ്.
അതാണ്
ഞാൻ ചെയ്തു വെച്ചിരിക്കുന്നൊരു 3 സിനിമകളുണ്ട്.
ഉണ്ട്. അതേതൊക്കെയാണ്?
ഒരു അതേഴ്സ് എന്ന് പറഞ്ഞൊരു റോഡ് ത്രില്ലർ മൂവിയുണ്ട്. അതൊരു ട്രാൻസ്ജെൻഡർ പൊളിറ്റിക്സ് ആണ്. അത് റിലീസ് ചെയ്യാനുണ്ട്. പിന്നെ ആറാം തിരുകൽപ്പന എന്ന് പറഞ്ഞ് ഷൈൻ ടോം നിത്യമേനോൻ ലീഡ് ചെയ്യുന്ന സിനിമയിൽ ഷൈൻ SCIയും ഞാൻ SIയുടെ ക്യാരക്ടറാണ് ചെയ്തിരിക്കുന്നത്. അത് റിലീസ് ചെയ്യാനുണ്ട്.
അപ്പോൾ ഇത് ഈ മൂവിയിലെ വിശേഷങ്ങൾ എന്തൊക്കെയാണ്?
ഈ മൂവിയിലെ വിശേഷങ്ങൾ, ഈ മൂവി ഭയങ്കര എക്സൈറ്റിംഗ് ആയിട്ടുള്ളൊരു മൂവിയാണ് എനിക്ക്. കാരണം ഒരു ആന്തോളജി മൂവിയാണ്, അറിയാലോ. അതിനകത്ത് ശതാഭിഷേകം എന്നുള്ളൊരു മൂവിയാണ് ഞാൻ ചെയ്തിരിക്കുന്നത്. എക്സൈറ്റഡ് ആണെന്ന് പറയാൻ കാരണം എൻ്റെ കരിയറിൽ ആദ്യമായിട്ടൊരു ഡബിൾ റോൾ ചെയ്തൊരു മൂവിയാണ്. അപ്പോൾ ഒരു അപ്കമിങ് സ്റ്റേജിൽ നമുക്കൊരു ഡബിൾ റോൾ കിട്ടുകയെന്ന് പറഞ്ഞാൽ ഒട്ടും എളുപ്പമല്ലല്ലോ. അപ്പോൾ അങ്ങനെ വീണ് കിട്ടിയൊരു ലോട്ടറിയാണ് അത്. ഏകദേശം ഇരട്ടി പ്രായമുള്ള രണ്ട് കഥാപാത്രം, 42 വയസ്സായ മകനും 54 വയസ്സായ അച്ഛനും. അപ്പോൾ അത് ഒരു ചാലഞ്ചിങ് ആയിരുന്നു. വളരെ നന്നായി വന്നിട്ടുണ്ടെന്നാണ് കണ്ടവരെല്ലാവരും പറയണത്.
ഇല്ല, കഥ കേട്ടപ്പോൾ നല്ല എക്സൈറ്റിംഗ് കഥ കേട്ടിരുന്നു.
ആണോ?
നല്ല രസമായിട്ട് വന്നിട്ടുണ്ട്. അത് ഒരു സസ്പെൻസാണ്, എല്ലാവരും ഞെട്ടിക്കുന്ന സസ്പെൻസായിരുന്നു അത്.
അതെ, സസ്പെൻസ്. അതെ, ഒരു സർപ്രൈസ്ഡ് സസ്പെൻസാണ്.
അതെ അതെ അതെ.
അങ്ങനെയാണ് പറയാൻ പറ്റുക. കാരണം ഒരു ഇമോഷണൽ ഫാമിലി ഡ്രാമയാണ് അത്. ഒരു ഫാമിലി സസ്പെൻസ് മിസ്റ്ററി ഒക്കെ ഉള്ള ഒരു പരിപാടിയാണ്. ചെറിയ സിനിമയാണ്, ഒരു 35 മിനിറ്റേ ഉള്ളൂ. പക്ഷെ അതിനകത്ത് തന്നെ ഇമോഷൻസ് നല്ല രീതിയിൽ വർക്കൗട്ട് ആയിട്ടുണ്ട്. പിന്നെ നമ്മുടെ സ്റ്റേറ്റ് അവാർഡ് വിന്നർ റഷീദ് അഹമ്മദാണ് അതിൻ്റെ മേക്കപ്പ് ചെയ്തിരിക്കുന്നത്.
എന്താണ്
ആളൊരു ഫാൻറ്റാസ്റ്റിക് എഫേർട്ടാണ് അതിന് ഇട്ടിരിക്കുന്നത്. കാരണം നമ്മൾ വളരെ ലിമിറ്റഡ് ടൈമിന് ചെയ്തിട്ടുള്ള സിനിമയാണ്. പ്രൊഡക്ഷനും നമുക്കൊരു ലിമിറ്റേഷൻസ് ഒത്തിരി ഉണ്ടായിരുന്നു. അപ്പോൾ ഒരു ദിവസം തന്നെ നമ്മുടെ ഈ ഏജ്ഡ് ഗെറ്റപ്പ് ചേഞ്ച് ചെയ്തിട്ട് പെട്ടെന്ന് 42 വയസ്സുകാരൻ്റെ സീൻ അഭിനയിക്കണം. അത് കഴിഞ്ഞ് മറ്റ് സീനുകൾ എടുക്കുന്ന സമയം കൊണ്ട് നമ്മൾ 2 മണിക്കൂർ കൊണ്ട് നമ്മൾ മേക്കപ്പ് ചെയ്തിട്ട് വീണ്ടും 54 വയസ്സിലേക്ക് പോകണം. അങ്ങനെ പെട്ടെന്ന് പെട്ടെന്ന് നമുക്ക് ചെയ്യേണ്ട ഒരു സിറ്റുവേഷൻ ആയിരുന്നു. പക്ഷെ അതെല്ലാം ദൈവാനുഗ്രഹം കൊണ്ട് നന്നായി വന്നിട്ടുണ്ടെന്നാണ് പറയണത്.
എന്താണ് പ്രേക്ഷകരോട് പറയാനുള്ളത്?
പ്രേക്ഷകരോട് പറയാനുള്ളത് ഒരു വലിയ സിനിമയോ ഭയങ്കര ഒരു കമേഴ്ഷ്യൽ എൻ്റർടൈൻമെൻറ്റ് പടമൊന്നുമല്ല. പക്ഷേ ഇതിൻ്റെ സാധ്യത ഒരു ആന്തോളജി ആയതുകൊണ്ട് തന്നെ സാധാരണ ഒരു സിനിമയാണെങ്കിൽ ഒരു കണ്ടൻറ്റാണ് നമുക്ക് പറയാൻ പറ്റും. ആന്തോളജിയിലുള്ളൊരു സാധ്യത എന്താണെന്ന് വെച്ചാൽ 5 കണ്ടൻറ്റുകൾ നമുക്ക് പറയാൻ പറ്റുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ എല്ലാ പ്രേക്ഷകരെയും ഏതെങ്കിലും രീതിയിൽ കണക്ട് ചെയ്യാവുന്ന എന്തെങ്കിലും ഒരു എലമെൻറ്റ് അതിനകത്തുണ്ടാവും. പിന്നെ ഒരു ഫാമിലിയാണ് ഈ സിനിമ ചെയ്തിരിക്കുന്നത്. അവരുടെ ഇഫേർട്ട് ഭയങ്കര വലുതാണ്. നിങ്ങൾ സിനിമ കാണുക, നമ്മളെ സപ്പോർട്ട് ചെയ്യുക. കാരണം സിനിമ ചെയ്യണമെന്ന് ആഗ്രഹമുള്ള അത് ചെയ്യാൻ തയ്യാറായിട്ടുള്ള ഏതൊരാൾക്കും സിനിമ ചെയ്യാവുന്ന സിറ്റുവേഷൻ എപ്പോഴും ഉണ്ട്. പണ്ടത്തെ പോലെയല്ല, ഫിലിമിൽ സിനിമ ചെയ്യുന്ന കാലഘട്ടമല്ലല്ലോ. ഡിജിറ്റൽ ഫിലിം മേക്കിംഗ് വന്നതിന് ശേഷം നമ്മളൊന്ന് പരിശ്രമിച്ചാൽ നമുക്ക് സിനിമ ചെയ്യാം. പക്ഷെ അതിനും പണം ആവശ്യമാണ്. അപ്പോൾ ഇത്തരം സിനിമകളെ പ്രോത്സാഹിപ്പിക്കുക, ഞങ്ങളുടെ സിനിമയെ പ്രോത്സാഹിപ്പിക്കുക. കാരണം ഇതിനകത്ത് എല്ലാവരും എസ്റ്റാബ്ലിഷ്ഡ് ആവാത്ത ആക്ടേഴ്സാണ്, ഒരു പുതിയ സംവിധായകനാണ്. അപ്പോൾ ഈ സിനിമയെ നിങ്ങൾ പരമാവധി സപ്പോർട്ട് ചെയ്യുക, അത് മാത്രമേ എനിക്ക് പറയാനുള്ളൂ.